സൂറത്തുൽ മാഇദയിലെ മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മിൻ അജലി ദാലിക്, അതുകൊണ്ട് കതബ്നാ അലാ ബനി ഇസ്രായീൽ അന്നഹു, ബനി ഇസ്രായേലുകൾക്ക് നാം എഴുതി രേഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, അവർക്ക് നിയമമാക്കിയിട്ടുണ്ട്. അന്നഹു, എന്താണ് കാര്യം? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന്റെ ഫലമായിട്ടല്ലാതെ അല്ലെങ്കിൽ ഒരു നഫ്സിന് പകരമായിട്ടല്ലാതെ ഒരാളെ കൊന്നു, അത് കണ്ടെത്തി ഭരണകൂടം അത് കണ്ടെത്തി ഇന്നയാളാണ് അത് കൊന്നത് എന്ന് കണ്ടെത്തി ഉചിതമായ ശിക്ഷ ആ ഭരണകൂടം വിധിച്ചു. ആ കൊല്ലപ്പെട്ടവൻ ആ അതിന് പകരമായി കൊന്നവനും കൊല്ലപ്പെടേണ്ടതുണ്ട്. ഇത് രണ്ട് കാര്യത്തിന് മാത്രമായിട്ടല്ലാതെ ഒരാൾ ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ മൻ ഖതല നഫ്സൻ, ഒരു നഫ്സിനെ, ഒരു മനുഷ്യൻ നിരപരാധിയായ ഒരാളെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിനല്ല, വേറൊരാളെ കൊന്നതിന് പകരമായിട്ടല്ല, അതല്ലാതെ നിരപരാധിയായ ഒരാളെ, ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, അവൻ ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഒരാളെ കൊന്നാൽ, നിരപരാധിയായ ഒരാളെ കൊന്നാൽ ആ ഒരാളെ കൊന്നത് പോലെയല്ല, മറിച്ച് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് അവൻ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അതാ കൃത്യമായിട്ട് പറയുന്നു. എന്നിരിക്കെ അരയിൽ ബോംബ് വെച്ചോ അല്ലെങ്കിൽ കാറിൽ ബോംബ് വെച്ചോ അതുപോലുള്ള കാര്യങ്ങളിലൂടെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന, ജനങ്ങൾ നടക്കുന്ന പെരുവഴികളിൽ ചെന്നുകൊണ്ട് പൊട്ടിത്തെറിച്ച് ആരാണെന്നറിയാത്ത ആരെയൊക്കെയോ വെറുതെ അങ്ങ് കൊല്ലുവാൻ ഇസ്ലാം അനുവാദം നൽകുമോ, ഖുർആൻ അനുവാദം നൽകുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത് ആലോചിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ചോറ് തന്നെ കഴിക്കുന്നത്, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. ഇത് ചെയ്ത ഡൽഹിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള ആ ബോംബ് ബ്ലാസ്റ്റ് ഈ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായി നമുക്ക് പറയാനായിട്ട് സാധിക്കും, അത് ഒരു മുസ്ലിം ഒരിക്കലും അത് ചെയ്യില്ല, അത് ചെയ്തവൻ ഒരിക്കലും മുസ്ലിം ആവില്ല എന്നത് കൃത്യമാണ്. കാരണം മുസ്ലിം ആകണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? ഖുർആൻ അനുസരിച്ച് ജീവിക്കണം. ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവനാണ് മുസ്ലിം. ഖുർആനിന്റെ നിർദ്ദേശങ്ങളും ഖുർആനിന്റെ താല്പര്യങ്ങളും അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിമിന് നിരപരാധികളായ ആളുകളെ കൊല്ലാൻ എങ്ങനെ സാധിക്കും? ഒന്നുകിൽ ഖുർആൻ എന്താണെന്ന് ഈ പൊട്ടിച്ച ആൾക്ക്, ഒന്നുകിൽ ഇയാൾ മുസ്ലിം അല്ല, അല്ലെങ്കിൽ ഈ പൊട്ടിച്ച ആൾക്ക് ഇസ്ലാം എന്താണ് അതിന്റെ എ ബി സി ഡി വിശുദ്ധ ഖുർആൻ അവൻ കണ്ടിട്ടില്ല, അവന്റെ ജീവിതത്തിൽ ഖുർആൻ അവൻ കണ്ടിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറയാൻ നമുക്ക് സാധിക്കും, വ്യക്തമായി പറയാൻ സാധിക്കും. മുസ്ലിം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹും റസൂലും പറഞ്ഞത് അനുസരിച്ച് ജീവിക്കുന്നവൻ അവനാ മുസ്ലിം.
അത് പറഞ്ഞതിന് എതിരായിട്ടുള്ളവൻ എങ്ങനെ മുസ്ലിം ആവുന്നത്? എങ്ങനെ? എന്താ ഈ സാധാരണക്കാരായ ആളുകളെ കൊല്ലുന്നതിലൂടെ എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്? ആർക്കാണ് ഇതിന്റെ നേട്ടം? സാധാരണക്കാരായ ആളുകളെ ബോംബ് വെച്ചോ മറ്റേതെങ്കിലും തരത്തിലോ കൊന്നിട്ട് എന്താണ് ഇസ്ലാമിന് എന്താണ് നേട്ടം? മുസ്ലിമുകൾക്ക് എന്താണ് നേട്ടം? ഖുർആനിന് എന്താണ് നേട്ടം? ഒരു നേട്ടമില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. മുസ്ലിമീങ്ങൾക്കും ഇസ്ലാമിക സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും നഷ്ടം മാത്രമേ അത് അതിലൂടെ ലഭിക്കാനുള്ളൂ. എന്നിട്ടും എന്തിനിത് ചെയ്യുന്നു? അപ്പോ ഇത് ചെയ്തവൻ ഒരിക്കലും മുസ്ലിം ആവുക സാധ്യമല്ല. ഇത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, നമ്മുടെ സ്വന്തം അഭിപ്രായമല്ല. ഖുർആനിന്റെ അടിസ്ഥാനത്തിലുള്ള മുസ്ലിം അല്ലവൻ. ഒന്നുകിൽ അവൻ വിഡ്ഢിയാണവൻ. ഖുർആൻ എന്താണെന്നറിയാത്ത വിഡ്ഢിയാണവൻ. ഒരു ഉറുമ്പിനെ പോലും അന്യായമായി നോവിച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ റബ്ബിന്റെ അടുക്കൽ ചെന്ന് പോയി നാളെ പരാതി പറയും, റബ്ബെ അന്യായമായി ഈ മനുഷ്യൻ എന്നെ ഉപദ്രവിച്ചിരിക്കുന്നു എന്ന് ഒരു നായ പോലും അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് പറയുമെന്നാണ്. ഓരോ നഫ്സിനെയും ഓരോ മനുഷ്യനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചിട്ടുണ്ട്, ബഹുമാനിച്ചിട്ടുണ്ട്. എന്നിരിക്കെ ഒരു മനുഷ്യനെ, നിരപരാധിയായ ആളുകളെ കൊല്ലാൻ ഒരു മുഅ്മിനായ മനുഷ്യന്, മുസ്ലിമായ മനുഷ്യന് എങ്ങനെ സാധിക്കും? ഒരിക്കലും സാധിക്കൂല. ആർക്കാണ് ഇതിന്റെ നേട്ടം എന്ന് നമ്മൾ പരിശോധിച്ചാൽ മതി. ആളുകളെ, നിരപരാധികളായ ആളുകളെ കൊന്നിട്ട് അതിലൂടെ ഒരു പേരുണ്ടാക്കിയിട്ട് അതിലൂടെ ഒരു കഥ ഉണ്ടാക്കിയിട്ട് ആർക്കാണ് അതുകൊണ്ടുള്ള നേട്ടം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ആ വഴി അന്വേഷിച്ചു കഴിഞ്ഞാൽ ആളുകളെ ലഭിക്കും എന്നാണ് അതിന് പറയാനുള്ളത്. ഇത് മാത്രമല്ല, ഖുർആൻ തുടർന്ന് വീണ്ടും പറഞ്ഞു, മൻ അഹ്യാഹാ, ഒരാളെ ജീവിപ്പിച്ചു കഴിഞ്ഞാൽ, ഒരാൾക്ക് ജീവിതം കൊടുത്താൽ, മരിപ്പിക്കാനല്ല, കൊല്ലാനല്ല, ഉപദ്രവിക്കാനല്ല ഖുർആൻ പറയുന്നത്. അക്രമം നിഷിദ്ധമാണ്. ഖുർആൻ മുഴുവൻ നമ്മൾ പരിശോധിച്ചു നോക്കി, അവിടെയെല്ലാം അക്രമത്തെ നിഷിദ്ധമാക്കി. അക്രമത്തെ അള്ളാഹു തന്നെ അള്ളാഹുവിന്റെ മേൽ നിഷിദ്ധമാക്കി, അള്ളാഹുവിന്റെ അടിമകളുടെ മേൽ നിഷിദ്ധമാക്കിയത്. അക്രമികളെ അള്ളാഹു തആല അങ്ങേയറ്റം വെറുക്കുന്നു എന്ന തരത്തിലുള്ള ഒരുപാട് ഒരുപാട് പരാമർശങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. മൻ അഹ്യാഹാ, ആരെങ്കിലും ഒരാൾക്ക് ജീവൻ കൊടുത്താൽ, ജീവിതം കൊടുത്താൽ, ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യർക്കും ജീവിതം കൊടുത്തതുപോലെയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഇത്രമാത്രം സുവ്യക്തമായ അധ്യാപനങ്ങളുള്ള ഒരു ഗ്രന്ഥം ലോകത്ത് വേറെ ഏതുണ്ട്? ഒരാളെ, നിരപരാധിയായ ഒരാളെ കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്നതുപോലെയാണ്. മുഴുവൻ മനുഷ്യരെയും കൊന്നതിനുള്ള ശിക്ഷ അവന് പരലോകത്ത് അവന് ലഭിക്കുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച ഒരു മതഗ്രന്ഥം വിശുദ്ധമായ ഖുർആൻ അല്ലാതെ വേറെ ഏതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാടില്ലാത്ത കാര്യമാണ്. അത് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞ സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, അല്ലയോ വിശ്വാസികളെ. ഖുർആൻ വിശ്വസിക്കുന്ന, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകളെ വിളിച്ചുകൊണ്ടാണ് പറയുന്നത്, ലാ തഅകുലു അംവാലക്കും ബൈനക്കും.
ബിൽ ബാത്തിൽ. നിങ്ങൾ നിങ്ങൾക്കിടയിലുള്ള സമ്പത്ത് നിങ്ങൾക്കിടയിൽ നിങ്ങൾ ബാത്തിലായ നിലക്ക് നിങ്ങൾ തിന്നരുത്. അന്യന്റെ സമ്പത്ത് നിങ്ങൾ തിന്നരുത്. ഇല്ല അൻ തകൂന തിജാറതൻ അൻ തറാദിൻ മിൻകും. നിങ്ങൾ പരസ്പരം പൊരുത്തപ്പെട്ട് നടത്തുന്ന കച്ചവടത്തിലൂടെ ഇടപാടുകളിലൂടെ അല്ലാതെ നിങ്ങൾ ഇതരന്റെ സ്വത്ത് സമ്പത്ത് നിങ്ങൾ അന്യായമായി ഭുജിക്കരുത്, തിന്നരുത്. ഇത് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നു, വലാ തഖ്തുലു അൻഫുസകും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്, നിങ്ങൾ നിങ്ങളെ തന്നെ ആത്മാഹുതി നിങ്ങൾ ചെയ്യരുത് എന്ന് വിശുദ്ധമായ ഖുർആൻ ഇവിടെ കൃത്യമായിട്ട് പറയുന്നു. ഇതല്ലേ ഒരു മുസ്ലിം അനുസരിക്കേണ്ടത്? ഖുർആൻ വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അനുസരിക്കേണ്ടത് ഇതല്ലേ? നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്, നിങ്ങൾ മറ്റുള്ളവരെ കൊല്ലരുത്. ഒരാളെ കൊന്നാൽ ലോകത്തെ മുഴുവൻ കൊന്നതുപോലെയാണ്. വലാ തഖ്തുലു, ഖുർആൻ വീണ്ടും പറഞ്ഞു, വലാ തഖ്തുലു നഫ്സല്ലതി ഹറമല്ലാഹ്. അല്ലാഹു ആദരിച്ച പവിത്രമാക്കിയതാണ് മനുഷ്യ ശരീരങ്ങൾ. മനുഷ്യന്റെ ജീവിതം, ജീവൻ എന്നുള്ളത് അള്ള കൊടുത്തതാണ്. ആ ജീവൻ അത് അള്ളാഹ്ക്ക് മാത്രമേ തിരിച്ചെടുക്കാൻ അവകാശമുള്ളൂ. അള്ളാഹു തആല കൊടുത്തതാണ് മനുഷ്യന്റെ ജീവൻ എന്നുള്ളത്. എല്ലാ മനുഷ്യർക്കും, എല്ലാ മതസ്ഥർക്കും, എല്ലാവിധ ആളുകൾക്കും, എല്ലാ ജീവജാലങ്ങൾക്കും ജീവൻ നൽകിയത് ഹുവല്ലദീ യുഹ്യീ വയുമീതു. നിങ്ങളെ ജീവിപ്പിച്ചതും നിങ്ങളെ മരിപ്പിച്ചതും അവനാണ്. മുസ്ലിങ്ങളെ മാത്രമാണോ? മുസ്ലിങ്ങളെ മാത്രം ജീവിപ്പിച്ചവരല്ലെന്നാണോ പറഞ്ഞത്? അല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യ ജിന്നു വിഭാഗങ്ങളെയും ലോകത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളെയും അള്ളാഹുവാണ് ജീവൻ നൽകിയത്. അവന് മാത്രമേ ആ ജീവൻ തിരിച്ചെടുക്കുവാനുള്ള അവകാശം അവന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സ്വന്തം നഫ്സ് പോലും. കാരണം എന്താണ്? മനുഷ്യ മനുഷ്യന്റെ ഓരോ മനുഷ്യന്റെ ജീവനെയും അള്ളാഹ് ആദരിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറയുന്ന ഏത് ഗ്രന്ഥമുണ്ട്? ഏത് മതഗ്രന്ഥമുണ്ട്? വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹ്. അള്ളാഹു പവിത്രമാക്കിയതാണ് ഓരോ മനുഷ്യന്റെയും ശരീരം, ഓരോ മനുഷ്യന്റെയും ജീവൻ, ഓരോ മനുഷ്യന്റെയും ആത്മാവ് എന്ന് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആൻ, അത് സ്ഥിരം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന, അത് പാരായണം ചെയ്യുന്നതും പഠിക്കുന്നതും പഠി പറയിപ്പിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതും എല്ലാം പുണ്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിന് എങ്ങനെ നിരപരാധികളെ കൊല്ലാൻ സാധിക്കും? അല്ല.